കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പാലിയേറ്റീവ് കെയർ യൂണിറ്റ് രൂപീകരണവും മൂച്ചിക്കൽ വിക്ടറി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഡയാലിസിസ് രോഗികൾക്കുള്ള സാമ്പത്തിക സഹായ വിതരണവും സംഘടിപ്പിച്ചു. മൂച്ചിക്കൽ മോയിക്കൽ പ്ലാസയിൽ നടന്ന പരിപാടി കാളികാവ് പാലിയേറ്റീവ് ചെയർമാൻ ഡോക്ടർ ലത്തീഫ് പടിയത്ത് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രോഗികൾക്ക് ഏറ്റവും നല്ല പാലിയേറ്റീവ് പരിചരണം കൊടുക്കാൻ കഴിയണമെങ്കിൽ വ്യവസ്ഥാപിതമായി പ്രവർത്തിക്കുന്ന, നേരത്തെ ഞാൻ പറഞ്ഞ ആറംഗ ഒരു കമ്മിറ്റി ഇവിടെ നിലവിലുണ്ടാവണം. ഇത് പാലിയേറ്റീവിന്റെ ഒരു കമ്മിറ്റിയുടെ ഒരു മിനി രൂപം തന്നെയാണ്. നമ്മുടെ എക്സിക്യൂട്ടീവിലും ഇതേ രൂപത്തിലുള്ള ആറംഗ കമ്മിറ്റിയാണുള്ളത്. എന്ന് പറഞ്ഞാൽ അതിന് സബ് കമ്മിറ്റി രൂപീകരിച്ച് ഓരോ ഉത്തരവാദിത്വവും അങ്ങനെ വ്യത്യസ്തങ്ങളായ നേതൃത്വത്തെ ഏൽപ്പിച്ച് അത് കൃത്യമായി നടക്കുന്നുണ്ടോ എന്ന് അവലോകനം ചെയ്തുകൊണ്ട് അതിനെ വിലയിരുത്തുന്ന ഒരു കമ്മിറ്റിയാണ് അത്. ഈ മൂച്ചിക്കല് ഈ പ്രദേശത്ത് അങ്ങനെയുള്ള ഒരു കമ്മിറ്റി ഉത്തരവാദിത്വത്തോടുകൂടി നിലവിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ അപര്യാപ്തതകൾ, അതായത് ഇനിയും എത്തിച്ചേർന്നിട്ടില്ലാത്ത കുടുംബങ്ങൾ കുടുംബങ്ങൾക്കും വ്യക്തികൾക്കും കുറ്റമറ്റ പാരി പരിചരണം നമുക്ക് നടത്താൻ കഴിയും.
പാലിയേറ്റീവ് അസോസിയേഷൻ പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പഞ്ചായത്തിലുടനീളം യൂണിറ്റുകൾ രൂപീകരിച്ചു വരികയാണ്. കാളികാവ് പാലിയേറ്റീവിന് കീഴിൽ ഡയാലിസിസിന് വിധേയരായ നിർധനരായ രോഗികൾക്ക് നൽകുന്നതിനുള്ള സാമ്പത്തിക സഹായവും ചടങ്ങിൽ കൈമാറി. രണ്ടു മാസമായി നടന്നുവരുന്ന പാലിയേറ്റീവ് ക്യാമ്പയിനിൽ മുപ്പതിലേറെ യൂണിറ്റുകൾ രൂപീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ചടങ്ങിൽ വിക്ടറി ട്രസ്റ്റ് ചെയർമാൻ മോയിക്കൽ ബാപ്പുട്ടി അധ്യക്ഷത വഹിച്ചു. പാലിയേറ്റീവ് സെക്രട്ടറി ബാപ്പു ഡയമണ്ട് മുഖ്യ പ്രഭാഷണം നടത്തി. പാലിയേറ്റീവ് ഭാരവാഹികളായ പി അബു, മഠത്തിൽ മുഹമ്മദ്, P K Shukkur, P Mujeeb, P Najeeb, Abu Alungal, T Mujeeb, Parappan Muhammad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.